Vattappara viaduct ബ്രിഡ്ജിൻ്റെ വർക്കുകളെല്ലാം പൂർത്തീകരിച്ചു.
തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ ഈ പാലത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്.
തൃശ്ശൂർ ടാറിംഗ് വർക്കെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിലും സൈഡ് ചുമരിൻ്റെ സ്പ്രേ വർക്കുകളും അവസാനഘട്ടം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. വയഡക്റ്റ് പാലത്തിൻ്റെ ആ മനോഹരമായ മുകളിൽ നിന്നും പുറത്തേക്കുള്ള ആ ഒരു വ്യൂ, ആ കാഴ്ചയും കണ്ട് നമുക്ക് കഞ്ഞിപ്പുര വട്ടപ്പാറയിൽ നിന്നും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
Hi friends, welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടൊരു വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മളിപ്പോൾ കഞ്ഞിപ്പുര കഴിഞ്ഞ് വട്ടപ്പാറ വളവുണ്ടല്ലോ, അപ്പോൾ ഇവിടെ നിന്നാണ് റോഡിൻ്റെ തുടക്കം, പാലത്തിനോട് ടച്ചാകുന്ന ആ ഭാഗം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ കാണിച്ചപ്പോൾ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാലത്തിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ആ പാലം വരെ ടച്ചാകുന്ന ഭാഗത്തു കൂടെ കടന്നു പോകാം. വാഹനങ്ങളൊക്കെ പോകുന്നത് കണ്ടു. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഇന്ന് ഉൾക്കൊള്ളിച്ച് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഓക്കെ, സെറ്റല്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വട്ടപ്പാറയിൽ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ നിങ്ങളെ കാണിച്ചതാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് തന്നെ വീഡിയോ എടുത്തത്. അപ്പോൾ അവിടെ വർക്ക് നടക്കുകയാണ്. വാഹനങ്ങളൊക്കെ നേരെ ആദ്യം പോയിരുന്ന ആ റോഡിലൂടെ തന്നെ കടന്നു പോയിരുന്നത്. ഇന്നിപ്പോൾ വട്ടപ്പാറയുടെ ഈ ഭാഗത്തെ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ് വാഹനങ്ങൾ നേരെ പുതിയ റോഡിലൂടെ തന്നെ കടന്നു പോകുന്നത്. ആ ഒരു ഏരിയ ഇങ്ങോട്ട് വരുന്നത് കാണാം. ഇവിടുന്ന് അങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. ഏതായാലും അടുത്ത തിരിച്ച് നിങ്ങളെ കാണിക്കാം. അവിടെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞു. ഇവിടെയായിരുന്നു ദേശീയപാതയിൽ ഏറ്റവും കൂടുതൽ ഈ വയഡക്റ്റ് പാലത്തിൻ്റെ വർക്കിൽ വളരെ റിസ്ക് പിടിച്ചൊരു ഏരിയ കേട്ടോ. കാരണം നല്ല ഉയരത്തിലുള്ള കുന്നുണ്ടില്ല നിങ്ങൾ, ആ കുന്നിൻ്റെ ഭാഗത്തു നിന്നൊക്കെ മണ്ണ് ചുമര് വെട്ടിയിറക്കി നല്ല താഴ്ചയിലാക്കിയെടുക്കാൻ ഒരുപാട് കാലതാമസം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവസാനത്തെ വർക്ക് ഇപ്പോൾ ഇവിടെയാണ്. ഇവിടെ എപ്പോഴും വർക്ക് നടക്കുന്നുണ്ട്. ചുമരിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് സൈഡിൽ. നമുക്ക് ഈ ഭാഗത്തേക്കൊക്കെ വീഡിയോ തിരിച്ചാൽ കാണാം. അവിടെ എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണ്ണൊക്കെ മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡ് ചുമരിൻ്റെ സ്പ്രേ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വർക്കുകൾ ഇനിയുമുണ്ട് ചുമരിൻ്റെ. പക്ഷേ റോഡ് ടാറിങ് വർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ പാലത്തിന് ടച്ചായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാം പോകണ്ടില്ലേ, ഇവിടെയൊക്കെ വീണ്ടും അടിഭാഗത്ത് ആ കരിമ്പാറകളൊക്കെ പൊട്ടിച്ച് മാറ്റുന്ന വർക്കുകളാണ്. ഇവിടെ പാറ അടിയിലുള്ള അടിഭാഗത്ത് ഇവിടെ പാറയും മണ്ണും കൂടി മിക്സായി നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ആ ഏരിയയിൽ ചുമരിൻ്റെ സ്പ്രേ വർക്ക് ആയിട്ടുണ്ട്. ഇവിടെ മണ്ണൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. അതുപോലെ മണ്ണ് മാറ്റുന്ന ഭാഗത്ത് ചുമരിൻ്റെ സ്പ്രേ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഉയരത്തിൽ, ഏകദേശം ഒരു 100 മീറ്ററോളം ഉയരത്തിൽ നിന്നാണ് ഇവിടെ വെട്ടിയിറക്കിയിട്ടുണ്ട് ഇരുവശവും. അപ്പോൾ ഈ ഭാഗത്തും അതുപോലെ തന്നെ കണ്ടില്ലേ, ആ ഒരു ഏരിയയിൽ ആ ഏരിയയിൽ നിന്ന് മണ്ണെടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചുമര് തുളക്കണ ആ മെഷീനൊക്കെ അതാ കണ്ടാ, സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള മിഷനറീസുകളൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ ഇവിടെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ട് ഇരുവശത്തും ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വാഹനങ്ങളൊക്കെ ഓടുന്ന കാണാം. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മണ്ണ് കമ്പാക്റ്റിങ്ങും അതുപോലെ മെറ്റലിട്ട് വരുന്ന വർക്കുകളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇവിടെ ചുമര് സ്പ്രേ വർക്ക് വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. ഇത് നമ്മളെ പുതിയ ആ വലിയ മെഷീനറീസ് ആട്ടോ ഈ ചുമര് സ്പ്രേ ചെയ്യണേ. ഇതിവിടെ പൊട്ടിയില്ലേ, അതൊക്കെ ചുമര് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ പാറയാണ്, ഇവിടെ ചവിടി മണ്ണാണ്. ഓക്കെ, ഇവിടെ നമുക്ക് കാണാം, ഇവിടെ കണക്ക്, ഇവിടെയൊക്കെ പാറ, കുറച്ച് ചവിടിയും പാറയെല്ലാം കൂടി മിക്സായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ പാറ കൂടി വെള്ളം ഒലിക്കണല്ലേ? വെള്ളം ഒലിക്കല്ലേ? ആ, പൊട്ടി ഒലിക്കണ്ട. പാറയും മിക്സായിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. അതുപോലെ ഇവിടെ ഇതാ, ഇവിടെ വെള്ളം ഒലിക്കണല്ലേ? ഉറവ് വരല്ലോ, ഉറവ്. ആ
അവിടെ ഒരു ഓട്ടയിൽ കൂടെ ഒക്കെ വരുന്നുണ്ട്.
എവിടാ? പിന്നെ അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ കോൺക്രീറ്റ് പമ്പിങ് മെഷീൻ ഉപയോഗിച്ചുള്ള കോൺക്രീറ്റ് വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഏരിയയിൽ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഓടുന്ന ആ ഒരു വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചുമരിൻ്റെ വർക്കുകൾ പറഞ്ഞാൽ നമ്മളിപ്പോൾ ആ പറഞ്ഞതുപോലെ ആ ഏരിയയിൽ കണ്ടല്ലോ, ചവിടി മണ്ണും കരിങ്കല്ലും ഒക്കെ കൂടിയിട്ട് മിക്സായിട്ട് കിടക്കുകയാണ്, കരിം പാറകളൊക്കെ മിക്സായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ അടർന്ന് വീണിട്ടുണ്ട്. സോ ചുമരിൻ്റെ സ്പ്രേ വർക്ക് ചെയ്ത ഏരിയ തന്നെ അടർന്ന് വീണിട്ടുണ്ട്. ആ വീണ്ടും അവിടെ വർക്ക് നടക്കുകയാണ്. ഇവിടെയൊക്കെ ചുമരിൻ്റെ വർക്കുകൾ, അതുപോലെ ഇവിടെ ഡ്രെയിനേജിനുള്ള കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡ്രെയിനേജിനുള്ള കോൺക്രീറ്റ് ആണ്, കോൺക്രീറ്റ് പമ്പിങ് മെഷീൻ ഉപയോഗിച്ചുള്ള വർക്കുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാറ ഈ ഭാഗത്തും പാറ ഉണ്ട്, അവിടെയൊക്കെ നോക്കി ചവിടി മണ്ണും പാറയും കൂടി മിക്സാണ്. അപ്പോൾ ഏതായാലും നല്ല ഹൈറ്റ്, ഏകദേശം ഒരു 100 മീറ്ററോളം, ഏകദേശം 19 മീറ്ററോളം ഉയരത്തിൽ നിന്നും രണ്ട് ഭാഗവും വെട്ടിയിറക്കി ആറുവരിപ്പാതയുടെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്ത് കഞ്ഞിപ്പുര ഭാഗത്ത് നിന്നും ഇങ്ങോട്ട് നമ്മുടെ വട്ടപ്പാറയുടെ വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്കമായ ഈ ഏരിയയിലേക്ക് ടച്ച് ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പോയി നോക്കാം. ഇവിടം വരെയായിരുന്നു വർക്ക് നടക്കാനുണ്ടായിരുന്നത്. ഇപ്പോൾ കഞ്ഞിപ്പുര അവിടെ നിന്ന് ഇങ്ങോട്ട് പാലം വരെ ടാറിംഗ് വർക്കുകളായിട്ടുണ്ട്. ഇനിയുള്ള വർക്ക് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്നും കൂടി തിരിച്ചിട്ട് ഞങ്ങളെ കാണിക്കാം. ആ ഒരു ഏരിയയിൽ നിന്ന് ഇവിടം വരെയുള്ള, നമ്മൾ പറഞ്ഞതുപോലെ ഇവിടം വരെയുള്ള ടാറിങ് ഇരുവശം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻട്രത്തെ ഡിവൈഡറിനുള്ള പെയിൻറ്റ് വർക്ക്, അതുപോലെ ബാരിയർ ഇരുവശത്തും വെക്കാനുണ്ട്. അതുപോലെ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ ഈ ഒരു ഭാഗത്ത് ഇനി തീർക്കാനുണ്ടോ നമ്മൾ വന്ന ആ ഏരിയയിൽ. അപ്പോൾ ബസ്സുകളൊക്കെ ഇപ്പോൾ ഇതുവഴി വന്നിട്ട് ഈ വളാഞ്ചേരി ഭാഗത്തേക്കൊക്കെ പോകുന്ന ബസ്സുകൾ ഇതിൻ്റെ പാലത്തിനടിഭാഗത്ത് കൂടെ സാധാ റോഡുണ്ടല്ലോ, ആദ്യത്തെ റോഡ്, ആ റോഡിന് കടന്ന് വട്ടപ്പാറയിൽ കടന്ന് പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് തിരിക്കുകയാണ്. മറ്റുള്ള വാഹനങ്ങൾ ലോങ് നേരെ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ ഈ പാലത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങോട്ട് വാഹനങ്ങൾ കടന്നു പോകുന്നില്ലായിരുന്നു. ഇപ്പോൾ വാഹനങ്ങൾ ബസ് വരെ സർവീസ് ആരംഭിച്ചു. വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ മുകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വ്യൂ ആണ് നമ്മൾ വട്ടപ്പാറ പാലത്തിൻ്റെ തുടക്ക ഭാഗത്തുനിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മൾ ഇനി ഇവിടുന്ന് തിരിച്ച് ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകുന്ന ഇവിടുന്ന് നമ്മുടെ ഏറ്റവും പുതിയ വർക്കുകൾ, അതായത് ക്യാമറ അതൊക്കെ മുന്നേ വെച്ചതാണ്. അതുപോലെ ഇരുവശത്തുള്ള ബാരിയറിൻ്റെ പെയിൻറ്റും വർക്കുകളും നൈൻ ബോർഡ്, സൈൻ ബോർഡ് പോലുള്ള അങ്ങനെ ബോർഡിൻ്റെ വർക്കുകളൊക്കെയാണ് ഇനിയുള്ളത്. നമ്മൾ പോയൊക്കെ എത്രത്തോളം എല്ലാ പണികളും കഴിഞ്ഞ് നമ്മുടെ ഓണിയൽ പാലം വരെ അതിൻ്റെ വർക്കുകളൊക്കെ എത്രത്തോളം ആയതെല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാം. അവിടെ നിന്ന് അങ്ങോട്ട് പോയോക്കാം. അപ്പോൾ ഇവിടം വരെ കേട്ടതാ. ഇവിടുന്ന് അങ്ങോട്ട് റോഡിൻ്റെ ഇരുവശവും ട്രാക്ക് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ലൈനിട്ട് പോയ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ ഗർഡറിന് നീളത്തിൽ, 2 ഗർഡറിന് നീളത്തിലുള്ള ആ ക്യാപ്പുകൾ അതിൻ്റെ ബലപ്പെടുത്താനുള്ള വെൽഡിങ് വർക്കുകളും ഒക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ നൈൻ ബോർഡുകൾ, സ്ട്രീറ്റ് ലൈറ്റുകൾ, എല്ലാ ഇതും. അതവിടെ കണ്ട് നോക്കിയാണെങ്കിൽ ആ കാഴ്ച, നമ്മുടെ വയഡക്റ്റ് പാലത്തിൻ്റെ ആ ഒരു അവസാന ഭാഗം വരെയുള്ള വീഡിയോ നമുക്കിതിൻ്റെ തുടക്ക ഭാഗം കാണാൻ പറ്റും കേട്ടോ. ഒന്ന് സൂമിങ്ങിലൂടെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, നല്ല അടിപൊളി നല്ല രമണീയമായ കാഴ്ച തന്നെ, പ്രകൃതി രമണീയ കാഴ്ച. ഇവിടെ അങ്ങോട്ട് ഇതാണ് നമ്മളെ വട്ടപ്പാറ ആദ്യത്തെ ആ റോഡ്, വട്ടപ്പാറ വളവ് എന്ന് പറയുന്ന ആ ഒരു ഏരിയയാണിത്. ഇവിടുന്ന് അങ്ങോട്ട് വാഹനങ്ങൾ പോകുന്ന കാണാം. ഇനി സുഹൃത്തുക്കളെ, പാലത്തിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയതോടുകൂടി വാഹനങ്ങളൊക്കെ ഇതുവഴി കടന്നു പോയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് നമ്മൾ ആദ്യത്തെ റോഡിനുള്ള ഭാഗം വാഹനം വളരെ കുറവാണ്. വളാഞ്ചേരിക്ക് മാത്രം പോകുന്ന വാഹനങ്ങളായിരിക്കും, വളാഞ്ചേരി വഴി മാത്രം പോകുന്ന വാഹനങ്ങൾ. മറ്റ് തൃശ്ശൂർ ഭാഗത്തേക്ക് ഈ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നതോടുകൂടി ഇനി ഇവിടെ ഗതാഗതക്കുരുക്കിനോ അപകടങ്ങൾക്കോ പൂർണ്ണമായിട്ടും ഇല്ലാതാവുകയും വാഹനങ്ങളൊക്കെ ഇതുവഴി കടന്നു പോകുമ്പോൾ യാത്രക്കാർക്കും അതുപോലെ വാഹനം ഓടിക്കുന്നവർക്കും വളരെ സുഖകരമായിട്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് പെട്ടെന്ന് എത്താൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ ആണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ വളരെയധികം കൂടുതലായിട്ട് ഇതിൽ പാസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് വട്ടപ്പാറയുടെ ആ തുടക്കത്തിൽ നമ്മൾ കണ്ട ആ ഏരിയയിൽ വർക്കുള്ളത് കൊണ്ട് തന്നെ വാഹനങ്ങളൊക്കെ ഇതിൻ്റെ അടിഭാഗത്ത് കൂടെ വളാഞ്ചേരി വഴി തന്നെയായിരുന്നു പോയിരുന്നത്. വട്ടപ്പാറ ഈ പാലത്തിൻ്റെ മുകളിൽ തന്നെ കടന്നു പോകുന്ന ആ മനോഹരമായ കാഴ്ചയാണ്. നല്ല ഉയരത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഏരിയ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം ഒരു 35 മീറ്ററോളം പില്ലറിൻ്റെ ഉയരം പിയർ ക്യാപ്പ് വെച്ച് ഗർഡർ ലോഞ്ചിങ് ടാറിങ് ഒക്കെ കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്താണുള്ളത്. ഇതിൻ്റെ ഈ വട്ടപ്പാറ തുടക്ക ഭാഗത്താണ് ഏറ്റവും ഹൈറ്റ്. പിന്നെ അങ്ങനെ ഹൈറ്റ് കുറഞ്ഞ് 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 അങ്ങനെ 1 മീറ്ററിലേക്ക് എത്തുകയാണ് പാലം. കാവുംപുറം കാട്ടുപരുത്തി കോണിയൽ പാലം അണ്ടർപാസ് വരെ പോകുന്ന ഈ ഏകദേശം ഒരു 4.100 മീറ്റർ ദൂരപരിധിയുള്ള കേരളത്തിലെ നമ്മൾ മുന്നൊക്കെ പറയുന്ന പോലെ കേരളത്തിലെ ഒന്നാമതും ഇന്ത്യയിലെ മൂന്നാമത്തതുമായ പാലമാണ് വട്ടപ്പാറ വയഡക്റ്റ് പാലം. നമ്മൾ വട്ടപ്പാറ ആ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് പോന്നു. ഏകദേശം നമ്മൾ ഈ പാലത്തിൻ്റെ കാൽ ഭാഗത്തോളം എത്തിട്ടോ. ഇവിടുന്ന് ഞാൻ ജസ്റ്റ് ഒന്നും കൂടി പുറത്തേക്കുള്ള അതിൻ്റെ മുകളിൽ നിന്നുള്ള ആ വ്യൂ, പുറത്തേക്കുള്ള ആ പ്രകൃതി രമണീയമായുള്ള ആ കിടിലം കാഴ്ച ഒന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിൽ നമുക്ക് പെട്ടെന്ന് കാട്ടുപരുത്തി, കാവുംപുറം കാട്ടുപരുത്തി ആ ഏരിയയിലൂടെ കടന്ന് ഒണിയൽ പാലത്തെത്താം. അപ്പോൾ വട്ടപ്പാറ ആ തുടക്ക ഭാഗമായിട്ടാണ് കാണുന്നത്. അതുപോലെ നമ്മൾ നേരത്തെ കണ്ട ആദ്യത്തെ റോഡ് വളാഞ്ചേരിക്ക് പോകുന്ന ആ റോഡും വാഹനങ്ങളൊക്കെ പോകുന്ന ആ ഏരിയ, ഇവിടുന്ന് അതിൻ്റെ ഹൈറ്റൊക്കെ ആണെങ്കിൽ നല്ല ഹൈറ്റിലാട്ടോ. നമ്മൾ പല പ്രാവശ്യങ്ങളെ കാണിക്കുന്നതെങ്കിലും വീണ്ടും ഒന്നുകൂടി കാണിക്കുകയാണ്. മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് സൂം ചെയ്ത് നമ്മുടെ വളരെ ക്ലിയറായിട്ട് ആ മരങ്ങളും തെങ്ങിൻ തോപ്പുകളൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി വ്യൂ. അങ്ങോട്ട് നോക്കിയാൽ ആ മുകൾ ഭാഗത്ത് വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന ആ ഏരിയയിലെ ബിൽഡിങ്ങുകളാണ്. റോഡ് നമുക്ക് കാണാൻ പറ്റില്ലെങ്കിലും ആ വരുന്ന കച്ചവട കാവുംപുറം ഭാഗത്തുള്ള ആ കച്ചവട സ്ഥാപനങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ മുകൾ ഭാഗമൊക്കെയാണ് ഇവിടുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ഈ ആറുവരിപ്പാതയുടെ ആ വളവും തിരിവായിട്ട് വളരെ രസകരമായൊരു കാഴ്ച കേട്ടോ. പൂർണ്ണമായും സ്ട്രൈറ്റായിട്ടല്ല പോയിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് ചെറിയ വളവുകളൊക്കെ ഉണ്ട്. നിങ്ങൾ ഒരു എസ്സാകൃതിയിൽ തന്നെ ചെറുമട്ടത്തിലുള്ള ചെറുതായിട്ടുള്ള വളവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ചെറുതായിട്ടുള്ള ഒരു വളവും തിരിവൊക്കെ ഉള്ള ഒരു പാലം തന്നെയാണ്. പൂർണ്ണമായിട്ടും സ്ട്രൈറ്റായിട്ട് വന്നില്ല. നമുക്ക് വാഹനം ഓടിച്ചു പോകുമ്പോൾ അതൊന്നും അറിയില്ല. ഇവിടുന്ന് ദൂരേക്ക് നോക്കുമ്പോൾ ആ ഒരു വ്യൂ ആണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടുന്ന് അങ്ങോട്ട് ദൂരെ ആ പാലത്തിന് അറ്റം വരെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒന്ന് സൂമിങ്ങിലൂടെയാണ് ഞങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആ ഏരിയയിൽ നിന്നുള്ള വീഡിയോ കാണാം, പോയി നോക്കുക. ആ വട്ടപ്പാറ കഴിഞ്ഞു, പകുതി എത്താനായി, പാലത്തിൻ്റെ പകുതി ഭാഗം എത്താനായി. അതായത് കാവുംപുറം ഭാഗത്തെ പോകുന്ന റോഡിന് ആ ഒരു ഏരിയയിൽ പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടൊക്കെ ഇനി പറഞ്ഞതുപോലെ തുടക്കത്തിൽ പറഞ്ഞ ഹൈറ്റ് ഇങ്ങനെ കുറഞ്ഞു വരികയാണ്. നേരെ പിന്നെ വയലിലൂടെയാണ് നമ്മുടെ ഈ റോഡ് പാലം കടന്നു പോകുന്നത്. അവിടുന്ന് അങ്ങോട്ട് രണ്ട് തോടിന് കുറഞ്ഞ രണ്ട് വരുന്ന തോടിന് കുറവ് വരുന്ന രണ്ട് പാലങ്ങൾ, ഒരു അണ്ടർപാസ്, അത് കഴിഞ്ഞാൽ പിന്നെ കോണിയൽ പാലത്തൊരു അണ്ടർപാസ്, അങ്ങനെ ചെറു അടിഭാഗത്ത് കലുങ്കുകളും അതുപോലെ ചെറിയ അണ്ടർപാസുകൾ, തോടിന് കുറഞ്ഞ പാലം, അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മുടെ ഓണിയൽ പാലത്ത് ഈ റോഡ് അവസാനിക്കുന്നത്. ഇതുപോലെ തന്നെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന ആ മനോഹരമായ കാഴ്ച തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല റോഡിൻ്റെ എല്ലാ വർക്കുകളും ഇരുവശത്തുമുള്ള ക്രാഷ് ബാരിയറിനുള്ള പെയിൻറ്റും വർക്കുകൾ, അതിൻ്റെ പുറമെ ഭാഗത്ത് ബ്ലൂ കളർ പെയിൻറ്റ്, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ, CCTV camera, അതുപോലെ സൈൻ ബോർഡുകൾ, നൈൻ ബോർഡുകൾ, അങ്ങനെ ട്രാക്ക് വരകൾ 3 ലൈൻ വരട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സെൻറ്റത്തെ ഡിവൈഡറിനെ ഒപ്പിച്ചുള്ള അതിൻ്റെ ഉൾഭാഗത്ത് ബ്ലൂ കളർ പെയിൻറ്റും വർക്കുകൾ, അങ്ങനെ റോഡുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വർക്കുകളും ഈ ഒരു ഏരിയയിൽ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതിൻ്റെ ആ അകത്ത് ഭാഗത്ത് ഈ ഡിവൈഡറിൻ്റെ അകത്ത് അവിടെ പെയിൻറ്റും വർക്കുകളൊക്കെ നടന്നിരുന്നത്. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ചെയ്ത്, അതുപോലെ ബോർഡുകൾ, സൈൻ ബോർഡുകൾ കണ്ടില്ലേ, ഇതൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ട് വാഹനങ്ങളും ഓടിത്തുടങ്ങി. ആദ്യമായിട്ടാണ് ഇതുവഴി വാഹനങ്ങൾ ഇപ്പോൾ കടന്നു പോകാൻ, പൂർണ്ണമായിട്ടും വാഹനങ്ങൾ കടന്നു പോകാനുള്ളൊരു ഇത് വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അവിടെ വർക്ക് നടത്തുന്നതുകൊണ്ട് തന്നെ അപൂർവം ബൈക്കുകൾക്ക്, അതുപോലെ ഫോർ വീലുകൾക്കൊക്കെ, അതുപോലെ ഒരു ഭാഗത്തൂടെ പോകുന്നില്ലായിരുന്നു, നേരെ ഓപ്പോസിറ്റിലൂടെയാണ് കടന്നു പോയിരുന്നത്. ഇന്നിപ്പോൾ ഈ 2 വർഷത്തെ 3 ലൈൻ 3 ലൈൻ 2 വർഷത്തെ കൂടി വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ വരെ, ദീർഘദൂര സൂപ്പർ ഫാസ്റ്റ് എല്ലാ ബസ്സുകൾ വരെ കടന്നു പോകുന്ന ആ ഒരു മനോഹരമായ കാഴ്ചയാണ്. അങ്ങനെ കാവുംപുറം റോഡിന് പോകുന്ന ആ ഒരു ഏരിയ കഴിഞ്ഞ് നമ്മൾ കാട്ടുപരുത്തി ആ ഭാഗത്ത് എത്തി. ആ പാലത്തിന് തുടക്കം അവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്താണിത് നിൽക്കുന്നത്. ഈ പാടത്ത്, ഈ കാവുംപുറം കഴിഞ്ഞ് ഈ പാടം കാട്ടുപരുത്തി എത്തിന് മുമ്പായിട്ട് ഈ ഒരു ഏരിയയിലാണ് പാലം അവസാനിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഇരുവശത്തും സൈഡിൽ വാള് കെട്ടി, അതായത് കോൺക്രീറ്റിൽ കരിങ്കല്ലിൻ്റെ ഒക്കെ പടുത്തിട്ടാണ് ഇതിൻ്റെ 2 വശം മാറുവരിക്ക് സൈഡിൽ, പിന്നെയാണ് ബ്ലോക്ക് പതിച്ചൊക്കെ ഉയർത്തി വന്നിട്ടുള്ളത്. കാശ്മീരിൻ്റെ വർക്കുകളും പൂർത്തീകരിച്ച് ഇരുവശത്തെ സൈഡ് വാളും കെട്ടി വന്നിട്ടുള്ളത്. പാലം ഇവിടുന്ന് അവസാനിക്കുകയാണ്. ഈ നിൽക്കുന്ന പാലം അവസാനിക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇരുവശവും സൈഡ് ക്രാഷ് ബാരിയറിന് പകരം കൈവരിയാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് കാണാം, കൈവരിക്ക് അതിൻ്റെ അടിഭാഗം കണ്ടില്ലേ, ശരിച്ചിട്ട് അങ്ങോട്ട് തെന്നിപ്പോകാതിരിക്കാനും അങ്ങോട്ട് റോഡ് പൊളിഞ്ഞു പോകാതിരിക്കാനൊക്കെ പാടത്തു നിന്ന് തന്നെ ചെരിച്ച് പടവ് കെട്ടി ചെരിച്ച് കെട്ടിയിട്ട് കോൺക്രീറ്റ് പോയ ഒരു ഏരിയ കാണാം. ഇരുവശത്തും അങ്ങനെ തന്നെ കേട്ടോ, അല്ലേ? ഇവിടുന്ന് അങ്ങോട്ട് കോണിയൽപ്പാലം ആ ഭാഗത്തേക്ക് നമ്മൾ വീടെടുക്കുമ്പോൾ ഇവിടൊക്കെ രണ്ട് ഭാഗത്തും ഇരുമ്പിൻ്റെ കൈവരിയാണ് വെച്ച് പോകുന്നുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ചെറിയ വർക്കുകളുണ്ട്. ഇവിടെ കൈവരി കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് കൈവരിയൊന്നും ആയിട്ടില്ല. അപ്പോൾ കൈവരിയൊക്കെ വെച്ച് പൂർത്തീകരിച്ചു. അപ്പോൾ ഇവിടെ കലുങ്ക്, വെള്ളം ഡ്രെയിനേജ്, വാഹന വെള്ളം ഈ അടിഭാഗത്തേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള ഡ്രെയിനേജിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ കൈവരി അടിഭാഗത്ത് കോൺക്രീറ്റ് ഇട്ട് പോകണല്ലേ, ഇവിടെ ഇതിനൊപ്പിച്ച് കോൺക്രീറ്റ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൈവരിക്ക് ഒപ്പിച്ചുള്ള കോൺക്രീറ്റ് വർക്കുകൾ. അവിടുന്ന് അങ്ങോട്ട് ഏകദേശം നമ്മുടെ കാട്ടുപ്പരുത്തി ഈ ഭാഗമൊക്കെ ക്രാഷ് ബാരിയർ കുറഞ്ഞ ഭാഗമാണ്, അവിടെയൊക്കെ തോടാണ്. അപ്പോൾ അതിനുള്ള പാലത്തിൻ്റെ പണിയാണ്. ബാക്കിയുള്ള എല്ലാ ഭാഗവും കൈവരി. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ അവിടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അതിൻ്റെ പണികളായിട്ടില്ലായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ വന്നപ്പോൾ കണ്ട ഒരു വർക്ക് കൈവരി വെച്ച് പൂർത്തീകരിച്ചൊരു കാഴ്ചയാണ്. കൈവരി കംപ്ലീറ്റ് ഇരുമ്പിൻ്റെ കൈവരി വെച്ച് പോയ ഒരു കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ ഇവിടെയാണ് ഒരു അണ്ടർപാസ് ഉള്ളത്. കാട്ടുപരുത്തി കഴിഞ്ഞ് ഈ ഒരു ഭാഗത്താണ് അണ്ടർപാസ്. അപ്പോൾ ആ അണ്ടർപാസ് കഴിഞ്ഞാൽ വീണ്ടും ഓണിയൽ പാലം. ഓണിയൽ പാലം എത്തുന്നതിന് മുമ്പ് റോഡിൻ്റെ ഇരുവശവും അടിഭാഗത്ത് ഫൗണ്ടേഷൻ നല്ല ബലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള കരിങ്കല്ല് കൊണ്ടാണ് പടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നീട് ബ്ലോക്ക് വഹിച്ചാണ് പടുത്തിട്ടുള്ളത്. അത് തെന്നി അടിഭാഗത്തേക്ക് റോഡിന് ബലപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അവിടെയൊക്കെ ഈ കരിങ്കല്ല് കൊണ്ട് പടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞു. ആറുവരിപ്പാത tarring work, final tarring work ഇവിടെ ലൈനിട്ട് പോയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ചില ഭാഗത്ത് മാത്രമായി ലൈനിട്ട് പോയുള്ളത്. ഇവിടെ ഇപ്പോൾ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ കൈവരിൻ്റെ വർക്കുകളും പൂർത്തീകരിച്ച് ലാസ്റ്റ് ഘട്ട വർക്ക് ഇവിടെ കൈവരിൻ്റെ ആണ്. അപ്പോൾ ഈ ഏരിയയിൽ വരെ അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അവിടെ കണ്ടു ഈ കോൺക്രീറ്റ് കൈവരിക്കൊപ്പിച്ച് കോൺക്രീറ്റിൻ്റെ ഇടുന്നത്. അപ്പോൾ ആ ഒരു വർക്കുകൾ അവസാന ഘട്ട വർക്ക് ഇവിടെയൊക്കെ അടിഭാഗത്ത് കോൺക്രീറ്റ് ഇട്ട് വെള്ളമൊക്കെ ഒരു ഭാഗത്തേക്ക് മാത്രം ഒഴുക്കി വിടുന്നതിന് വേണ്ടി ഈ കോൺക്രീറ്റ് പടവ് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് കാണിച്ചു തരാം. ഈ റോട്ടിൽ നിന്നും വെള്ളം പാടത്തേക്ക് പോകുന്നതിന് വേണ്ടി ഓരോ ഭാഗത്തേക്ക് ഓകിട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴുകാനുള്ള ഒരു ഓസ് മാതിരി ഒരു ചാല് കീറി കോൺക്രീറ്റ് വർക്ക് പാടത്ത് വരെ അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പാടത്ത് കൂടെ ചെരിച്ചിട്ട് അങ്ങോട്ട് പല ഭാഗത്തേക്ക് ഒലിച്ച് പൊട്ടിപ്പോകാതിരിക്കാനൊക്കെ താഴ്ഭാഗത്തെ കോൺക്രീറ്റ് ഇട്ട് ഒരു ഓഗ് മോഡൽ ആക്കി വെച്ചിട്ടുണ്ട് ഈ ഏരിയയിലൊക്കെ. അങ്ങനെ നമ്മൾ ഓണിയൽ പാലം അണ്ടർപാസിൻ്റെ ഈ ഏരിയയിൽ എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് വളാഞ്ചേരിയിലേക്ക് പോകാൻ വേണ്ടി സർവീസ് റോഡ് ഇതാ ഈ ഭാഗത്ത് സർവീസ് റോഡ്. അപ്പം ഇവിടെ ട്യൂബുലർ മാർക്കർ വെക്കാനുണ്ട്. ഇവിടെ ട്യൂബുലർ മാർക്കർ വെക്കാനുള്ള ആ ക്യാപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ അപ്പോൾ ഇത് സർവീസ് റോഡ്, മെയിൻ റോഡിൽ നിന്നും സർവീസ് റോഡിലേക്ക് വളാഞ്ചേരിയിലേക്കുള്ള റോഡാണത്. നേരെ ഓപ്പോസിറ്റ് നമുക്ക് കാണാം അവിടുന്ന് കുറ്റിപ്പുറം ആ ഭാഗത്തുനിന്ന്, അതായത് ഓണിയൽപ്പാലം അണ്ടർപാസിൻ്റെ അതിലെങ്ങനെ പാണ്ടികശാല ഓണിയൽപ്പാലം അങ്ങനെ കടന്ന് വട്ടപ്പാറയിലേക്ക് പോകാനുള്ള സർവീസ് റോഡിൻ്റെ ഭാഗമാണ്. വാഹനങ്ങളൊക്കെ ഇങ്ങനെ കടന്ന് പോകുന്ന നമുക്ക് കാണാം. അപ്പോൾ ആ ഒരു റോഡാണത്. അപ്പോൾ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ തുടക്കത്തിൽ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ വർക്ക് കുറഞ്ഞ ഏരിയയിൽ മാത്രമാണ് പൂർത്തീകരിക്കേണ്ടായിരുന്നത്. വാഹനങ്ങളൊന്നും കടന്നു പോകാത്ത ഏരിയ ആയിരുന്നു കഞ്ഞിപ്പുരൻ്റെ കഴിഞ്ഞ് വട്ടപ്പാറ ഈ വയഡക്റ്റ് പാലം തുടക്ക ഭാഗം. ഇന്നിപ്പോൾ നമ്മളവിടുത്തെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞ് ഇരുവശത്തും ടാറിങ് വർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന വീഡിയോ ഒക്കെ ഞങ്ങളെ കാണിച്ചത്. അതുപോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് പുതുതായിട്ടുള്ള വർക്കുകൾ ഇല്ല, ഇരുമ്പിൻ്റെ കൈവരിൻ്റെ വർക്കുകളാണ്. അതുപോലെ തന്നെ ട്യൂബുലർ മാർക്കർ പോലുള്ള ചെറിയ ചെറിയ വർക്കുകൾ മാത്രമാണുള്ളത്. അങ്ങനെ ഓണിയൽ പാലം അണ്ടർപാസിൻ്റെ മുകളിൽ വരെ ഞാൻ നിങ്ങളെ വീഡിയോ കാണിച്ചു. ഇതാണ് ഓണിയൽ പാലം അണ്ടർപാസ്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് കാണുന്നത്. അപ്പോൾ അവിടെ പാടത്തൊക്കെ വെള്ളമുണ്ട് കേട്ടോ, വളാഞ്ചേരി റോഡ്. അങ്ങനെ ഓണിയൽ പാലം അവിടുന്ന് അങ്ങോട്ട് ഇനി അടുത്ത ഘട്ടം മുക്കിലെ പീടിക പാണ്ടികശാല ഭാഗത്തേക്കാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഓണിയൽപ്പാലം അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയുടെ ഇത് പറഞ്ഞാൽ നമ്മൾ വരാൻ കാരണം വട്ടപ്പാറയിലൂടെ എല്ലാ വാഹനങ്ങളും ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. ബസ് വരെ, സ്റ്റോപ്പ് ബസ് മുതൽ എല്ലാ വാഹനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വട്ടപ്പാറ വയഡക്റ്റ് മുതൽ ഓണിയൽപ്പാലം അണ്ടർപാസ് വരെയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ അടുത്ത റോഡ് വർക്കിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.